ദേശീയപാതയിൽ ചേർത്തല ഒറ്റപ്പുന്ന ഭാഗത്ത് അപകടക്കെണി. ദേശീയപാതയിൽ നിന്ന് റെയിൽവേ ക്രോസിലേക്കുള്ള പ്രവേശന കവാടത്തിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുവെന്ന് നാട്ടുകാരുടെ ആരോപണം. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും നടപടിയില്ലെന്നും നാട്ടുകാർ. ദേശീയപാതയിൽ നിന്ന് കൊട്ടാരം ലെവൽ ക്രോസിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ അശാസ്ത്രീയമായ ക്രമീകരണവും റോഡിൻ്റെ താഴ്ചയുമാണ് അപകടത്തിന് വഴിയൊരുക്കുന്നത്. റോഡ് ഉയർന്നും താഴ്ന്നും നിൽക്കുന്നതിനാൽ വാഹനങ്ങളുടെ ഒരു ഭാഗത്തെ ടയർ റോഡിൽ മുട്ടാതെയാണ് പോകുന്നത്. ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങളും വലിയ ബുദ്ധിമുട്ടോടെയാണ് കടന്നുപോകുന്നത്. പ്രധാന പാതയിലേക്ക് കയറിയാൽ മാത്രമേ തെക്ക് നിന്നും വരുന്ന വാഹനങ്ങൾ കാണാനാവൂ. ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായി നടപ്പാക്കിയ ക്രമീകരണവും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഇവിടെ ഒരു ഭയങ്കര ഒരു അപകടം കഴിഞ്ഞ ദിവസം സംഭവിക്കുകയുണ്ടായി. ഇതൊരു ഈ റെയിൽവേയുടെ പ്രശ്നവും ഹൈവേയുടേതും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നം തന്നെ ഇവിടെ. അപ്പുറത്തെ പാർക്ക് ചെയ്ത ഒരു ട്രാൻസ്പോർട്ട് ബസ് കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരനെ ഇടിക്കുകയുണ്ടായി. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നതോറും അപകടം കൂടിക്കൊണ്ടിരിക്കുക. ഇതിനൊരു പോംവഴി കണ്ട് ചെയ്യുക.
ക്രോസ് അടച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന ബൈക്കുകൾ, അതുപോലെ തന്നെ ഈ വരുന്ന ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ എന്ത് അതുവരെ വന്ന് വണ്ടിയുടെ കുത്തിക്കയറ്റി വെക്കുക. ഈ പോകുന്ന എന്ത് ഞങ്ങളൊക്കെ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഇവിടെ നിൽക്കണം. അത് ഭയങ്കര ഒരു ഡേഞ്ചർ തന്നെയാണ്. ഈ വഴി ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതിന് നമുക്കൊരു ഈ എന്ത് ചെയ്യുമ്പോൾ ഒരു മേൽപ്പാലം വരുമ്പോൾ ക്രോസ് ചെയ്യാനുള്ള എന്തെങ്കിലും ചെയ്തു തരാനുള്ള ഒരു എന്ത് സംവിധാനം, അതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഡിവൈഡർ നേരത്തെ ക്ലോസ് ആയിരുന്നല്ലോ. ക്ലോസ് ആയിരുമ്പോൾ എല്ലാം ഇപ്പോൾ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് വന്ന വണ്ടികൾ നേരെ വടക്കോട്ട് പോയിട്ട് കറങ്ങി തിരിഞ്ഞ് ആൾ കിഴക്കോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ നോക്കുന്നില്ല. നേരെ പടിഞ്ഞാറുന്ന ഗേറ്റ് തുറക്കുക, ആ സ്പീഡിൽ നേരെ വരിക, നേരെ കിഴക്കോട്ട് എടുക്കുക. ഹൈവേന്ന് അടിച്ച് കത്തിച്ച് വണ്ടി വന്നുണ്ടോന്നൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അവരങ്ങോട്ട് ക്രോസ് ചെയ്യും. അപ്പോഴായിരിക്കും ഈ അപകടങ്ങളുണ്ടാകുന്നത്. അതുപോലെ അവിടെ നിന്ന് വന്ന വണ്ടിയും ഇവർ ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന ശ്രമത്തിലായിരിക്കും. അപ്പോഴായിരിക്കും ഗേറ്റ് അടയ്ക്കണ ഒച്ച കേൾക്കും. ഇപ്പോൾ ഒച്ച കേട്ട പോലെ ഒച്ച കേൾക്കുമ്പോൾ അവരവിടെ നിൽക്കുകയായിരിക്കും. തെക്കുന്ന് വന്ന വണ്ടിയൊന്നും ആരും ശ്രദ്ധിക്കില്ല. നേരെ ഈ ഗേറ്റ് കടന്ന് അപ്പുറത്തെത്തുക എന്നാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഡിവൈഡ് ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് അപകടം ഇവിടെ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും.
ചെറുതും വലുതുമായ അപകടങ്ങൾ പലപ്പോഴായി ഉണ്ടായെങ്കിലും അധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. Win media, Cherthala.